ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറെ അധികം പാറ്റേൺസുമായിട്ടാണ് വന്നിട്ടുള്ളത്. Because ഇതിൽ ആ, മിക്കവാറും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതെല്ലാം തന്നെ റീസ്റ്റോക്ക് പാറ്റേണുകളാണ്. ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുള്ള ഡിസൈൻസ്, ആ സെയിം ഡിസൈൻസ് ഡിഫറെന്റ് ആയിട്ടുള്ള മെറ്റീരിയൽസിൽ, അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ഒരു പാറ്റേണുമായിട്ട് വന്നിട്ടുള്ളത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Remiz The Style Makers പ്രൊഡക്ഷൻ ഹൗസും അതുപോലെ തന്നെ നമ്മുടെ ഔട്ട്ലെറ്റും വരുന്നത് തൃശ്ശൂർ അമല ഹോസ്പിറ്റലിനടുത്ത് പേരമംഗലം പോലീസ് സ്റ്റേഷനോട് ചേർന്ന് ഹൈവേയിൽ തന്നെയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആദ്യം വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു പാറ്റേൺ മൾട്ടി കളർ ആയിട്ടുള്ള കാന്താ പ്രിന്റിലുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് ഫാബ്രിക് ആണ്. കോട്ടൺ ആണ്, പോക്കറ്റ്സ് അവൈലബിൾ ആണ്. നമ്മുടെ എല്ലാ കുർത്തീസിന്റെയും റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും പോക്കറ്റ്സ് ഉണ്ടായിരിക്കും. ഇത് ഒരു ഡയമണ്ട് നെക്ക് കൊടുത്തതിന് ശേഷം നല്ല ഭംഗിയായിട്ട് ഒരു കേർവോട് കൂടിയിട്ടുള്ള ഡയമണ്ട് നെക്ക് കൊടുത്തിട്ട് അവിടെ നിന്ന് താഴെ വരെ ഒരു പൈപ്പിംഗിൽ ഡിഫൈൻ ചെയ്തിരിക്കുകയാണ്. ഇതിന് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ഫോക്സ് ജോർജറ്റ് തന്നെയാണ് ഹൈലൈറ്റിംഗ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് അലൈൻമെന്റ് ഇതിൽ വന്നിട്ടുണ്ട്. ഒന്ന് റൈറ്റ് സൈഡ് ആണെങ്കിൽ അതിന്റെ ഹാഫ് പോർഷൻ ലെഫ്റ്റ് സൈഡിൽ, ആ രീതിയിലാണ് ഇതിന്റെ ഒരു അലൈൻമെന്റ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഡിസൈൻ വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിൽ ഒരു ചെറിയ ബോർഡർ ആണ്. സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു ഡിസൈനെ കുർത്തിയായിട്ട് ഇത് വന്നിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത്ര നമ്മുടെ നല്ലൊരു ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും. അപ്പൊ അടുത്തൊരു ഡിസൈൻ നമുക്ക് കാണാം. ബ്ലാക്ക് കളറിൽ മൾട്ടി ഷെയ്ഡ് ആയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക് ആണിത്. അപ്പൊ ഇതിനകത്തേക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ യോജിച്ചു പോകുന്ന അല്ലെങ്കിൽ ഹൺഡ്രഡ് പെർസെന്റേജ് അതിൽ ഹൈലൈറ്റഡ് ആവുമെന്ന് തോന്നുന്ന ഒരു പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക് യൂസ് ചെയ്തിട്ടാണ് ഇൻവേർട്ടഡ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അലൈൻമെന്റ് നെക്കിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് അത് വന്നിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിൽ ഒരു പെറ്റൽ സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ ആ, രണ്ട് ഭാഗങ്ങളും സെയിം ഫാബ്രിക് തന്നെ യൂസ് ചെയ്തുകൊണ്ട് ഒരു കട്ടിങ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മൾ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. നാല്പത്തേഴ് ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് പതിനാറ് ഇഞ്ചസ് ആണ്. അപ്പൊ സ്ലീവ് ലെങ്ത്തിലോ ടോട്ടൽ ലെങ്ത്തിലോ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. ഈ ഒരു ഡിസൈൻ നിങ്ങൾ മുമ്പേ കണ്ടിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ I think this is a right time. എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുന്ന കരുതാണ്. ഏലനാണ് സ്റ്റിച്ചിങ് പാറ്റേൺ വരുന്നത്. പോക്കറ്റ്സ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അടിപൊളിയായിട്ടുള്ള ഡിസൈനെ കുർത്തീസ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തൊരു ഡിസൈൻ കാണാം. Mustard yellow and reddish maroon കോമ്പിനേഷനിലാണ് ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. നെക്കിന്റെ പാറ്റേൺ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ കൊടുത്തിരിക്കുകയാണ്. പാച്ച് ഫാബ്രിക് അറ്റാച്ച്ഡ് ആണ്. അതിന്റെ തൊട്ട് താഴെ ഇൻവേർട്ടർ ആയിട്ടുള്ള ബോക്സ് പ്ലീറ്റ്സ് ഉണ്ട്. പോക്കറ്റ്സ് അവൈലബിൾ ആണ്. നമ്മളുടെ സ്ലീവിന്റെ എൻഡിലാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബോർഡറിൽ നമ്മൾ ഡിഫൈൻ ചെയ്തിരിക്കുകയാണ്. ആ, ഭയങ്കര എക്സലന്റ് ആയിട്ടുള്ള ഒരു കുർത്തിയായിട്ട് ഇത് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഫാബ്രിക്കിന്റെ കോമ്പിനേഷനും എല്ലാം തന്നെ നല്ല രീതിയിൽ ഇത് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്ഫുൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര അവർ ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും. ഈ ഒരു ഫാബ്രിക്കിൽ കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ലെങ്ത്തിന്റെ കാര്യത്തിൽ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് ഏത് സൈസ് ആണോ വേണ്ടത്, സ്മോൾ മുതൽ ഫൈവ് എക്സിൽ വരെ നമുക്ക് പ്രൊഡക്ഷൻ അവൈലബിൾ ആണ്. ഏത് സൈസ് ആണോ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും സ്ക്രീൻഷോട്ട് ചെയ്യുക, ഓർഡർ ചെയ്യുക. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് അടുത്തൊരു ഡിസൈൻ കൂടി കാണാം.
സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിൽ വിത്ത് ബട്ടർ ക്രൈപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പാറ്റേൺ ഓഫ് ഡിസൈൻ ആണ്. ഈ ഫാബ്രിക്കിന്റെ കളർ കോമ്പിനേഷൻ തന്നെയാണ് ഇതിന് ഏറ്റവും കൂടുതൽ റിച്ച് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. നെക്ക് ഒരു സ്കാലപ്പ് ഡിസൈൻ ചെയ്ത് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സ്കാലപ്പ് ഡിസൈൻ വന്നിട്ട് അത് നെക്കിൽ എൻഡ് ആയിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എൽബോ സ്ലീവ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലും സ്കാലപ്പ് ഡിസൈൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അതിന്റെ ഒരു പാറ്റേൺ വർക്ക് ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. നാല്പത്തിയേഴ് ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് ഒരു ലെവൻ പോയിന്റ് ഫൈവ് ട്വൽവ് ആ രീതിയിലാണ് നമ്മൾ കൺസിഡർ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഡിസൈനർ കുർത്തി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്നാലും ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. Remiz The Style Makers ഇന്ന് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ പോകുന്നത് കുറെ അധികം കുർത്തീസ് ഉണ്ട്. അപ്പൊ അതിൽ പലതും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഫാബ്രിക്കും പാറ്റേൺസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാറ്റേൺസ് ഡിഫറെന്റ് മെറ്റീരിയൽസിലൊക്കെ നമ്മൾ ചൂസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സമയം കളയണ്ട, സ്ക്രീൻഷോട്ട് ചെയ്യാം, എത്ര പെട്ടെന്നാലും ഓർഡർ ചെയ്യാം. നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. Remiz The Style Makers designer kurti കളക്ഷൻസിൽ അടുത്ത പാറ്റേൺ നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ചെസ്റ്റ് പാർട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ഈ ഒരു പാറ്റേൺ ഓഫ് മെറ്റീരിയലും അതിന്റെ ഷേപ്പും ആണ്. കട്ടിങ്ങിൽ അത്രയും പെർഫെക്ഷനോട് കൂടിയിട്ടാണ് ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള ലേസോട് കൂടി നമ്മളത് ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. ഇൻവേർട്ടർ ആയിട്ടുള്ള ബോക്സ് സ്ലീവ് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. സ്ലീവിന്റെ എൻഡിൽ ഒരു ചെറിയ ബോർഡർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടും നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് കുർത്തിയായിട്ട് ഇത് വന്നിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്നാലും ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കാണുന്ന ഈ നമ്പറിലേക്ക് nine eight four six triple four seven two three എന്നുള്ള സ്വന്തം നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് ചെയ്യാം. ബാക്കി നമുക്ക് കൺഫേം ചെയ്യാം. അടുത്ത ഡിസൈൻ കാണാം. Remiz The Style Makers signature pattern ആയിട്ടുള്ള മങ്കി ഹാർട്ട് ഡിസൈൻ ഒരുപാട് ഫാൻസ് ഉണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഇതൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. നല്ല കളർ തീം ആയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് പാർട്ട് നമ്മളൊരു യെല്ലോ ഷെയ്ഡ് ആണ് ജോർജറ്റിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ലേസിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ഒരു ഇൻവെർട്ടർ ബോക്സ് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പെറ്റൽ സ്ലീവിന്റെ ഡിസൈൻ നമ്മൾ കൊടുത്തിട്ടുള്ളിടത്ത് ഒരു വൺ സൈഡ് നമ്മൾ ജോർജറ്റിന്റെയും അതർ സൈഡ് മെയിൻ ഫാബ്രിക് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോളൂ. Remiz The Style Makers നൂറുകണക്കിന് ഡിസൈൻ കുർത്തി കളക്ഷൻസിന്റെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്. സ്മോൾ മുതൽ ഫൈവ് എക്സൽ വരെയാണ് നമുക്ക് പാറ്റേൺസ് ഒക്കെ ഉള്ളത്. നിങ്ങൾക്ക് എവിടെയാണെങ്കിലും കൊറിയർ ചെയ്യാനായിട്ടുള്ള ഫാസ്റ്റ് ആയിട്ട് ഡിസ്പാച്ച് ചെയ്യാനുള്ള ക്രൂ ആണ് Remiz The Style Makers മറ്റൊരു പ്രത്യേകത. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സമയം കളയണ്ട, സ്ക്രീൻഷോട്ട് ചെയ്യുക, ഓർഡർ ചെയ്യുക ഈ നമ്പറിലോട്ട് കേട്ടോ. അപ്പൊ അടുത്തൊരു ഡിസൈൻ കാണാം നമുക്ക്. നമ്മളെ എന്നും കാണുന്നതിലും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഡ്രസ്സിൽ നമ്മളെ കാണുമ്പോൾ അത് ആളുകൾ കണ്ടിഷ്ടപ്പെട്ട് അതിന്റെ അഭിപ്രായങ്ങളൊക്കെ പറയുമ്പോൾ വല്ലാത്തൊരു കോൺഫിഡൻസ് നമുക്ക് കിട്ടും. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് പാറ്റേൺസ് നമ്മൾ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും പർച്ചേസ് ചെയ്ത് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളും അവർക്ക് അത് ഇഷ്ടപ്പെട്ടു എന്നിട്ട് അവരിലൂടെ നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് കിട്ടാറുണ്ട്. ഇതിങ്ങനെ ഒരു ചെയിൻ പ്രോസസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിലൊക്കെ ഏറ്റവും കൂടുതൽ ഒരു ഒരു സന്തോഷം, ഒരു പ്രൗഡ് എന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇനി അടുത്തായിട്ട് വേറെ ചെയ്തിട്ടുള്ളത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ഒരു ലൈൻസോട് കൂടിയിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് ഫാബ്രിക് ആണ്. പ്യൂർ ആയിട്ടുള്ള കോട്ടൺ ആണ്. ഡബിൾ കോളർ ഡിസൈൻ ആണ് നമ്മളിത് ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. താഴെ വരെ ഒരു പട്ട കൊടുത്തിട്ടുണ്ട്. വുഡൻ ബട്ടൺസ് അതിനോടൊപ്പം നമ്മൾ ചേർന്ന് ഹൈലൈറ്റഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയൊരു കട്ടിങ് സെന്റർ പാർട്ടിൽ താഴെ കേട്ടോ ഏറ്റവും അടിയിലായിട്ട് കൊടുത്തിട്ടുണ്ട്. എൽബോ സ്ലീവ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഒരു ചെറിയ ഫ്ലാപ്പും ബട്ടണും കൂടി ഹൈലൈറ്റഡ് ആണ്. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും കേട്ടോ. Remiz The Style Makers ഏറ്റവും വലിയ പ്രത്യേകത പരമാവധി എല്ലാ കുർത്തീസിലും നമ്മൾ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും കുർത്തീസിൽ പോക്കറ്റ്സ് നമ്മൾ ഇൻക്ലൂഡഡ് ആക്കാറുണ്ട്. ഇനി പാറ്റേൺ അനുസരിച്ചിട്ട് നമുക്ക് ആ പോക്കറ്റിന്റെ ഒരു പാറ്റേൺ ചിലപ്പോൾ ചേഞ്ചസ് വരുന്നേ ഉള്ളൂ. അതർവൈസ് എല്ലാ ഡിസൈൻസും നമുക്ക് പോക്കറ്റ്സ് ഉണ്ടായിരിക്കും. അപ്പൊ ഈ ഒരു പെർട്ടിക്കുലർ ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടുള്ള ഓഫീസ് വെയർ ആയിട്ടോ കാഷ്വൽ വെയർ ആയിട്ടോ സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ട് നമുക്ക് പുറത്ത് പോകുമ്പോൾ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഡിസൈനാണിത്. എത്ര പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും. നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. Remiz The Style Makers designer കളക്ഷൻസിന്റെ വീഡിയോയിൽ അടുത്ത പാറ്റേൺ ഒരു സെമി കോളർ വന്നതിന് ശേഷം അതിനോട് ചേർന്ന് തന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ നമുക്കൊരു മാച്ചിങ് തോന്നുന്ന സ്ലബ് സിൽക്ക് പാറ്റേണിൽ പിൻടക്ക് ചെയ്തിരിക്കുകയാണ്. ഡിഫൈൻ ചെയ്തിട്ടുണ്ട് ലേസ് യൂസ് ചെയ്തിട്ട്. അതിന്റെ കൂടെ തന്നെ സ്ലീവിന്റെ എൻഡിലും നല്ല ഭംഗിയായിട്ടൊരു ബോർഡർ പിൻടക്കിൽ കൊടുത്തിരിക്കുകയാണ്. Then ഒരു ലേസ് ഹൈലൈറ്റഡ് ആണ്. അഗെയിൻ ഒരു മെയിൻ ഫാബ്രിക്കിന്റെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കുർത്തിയായിട്ട് ഇത് വന്നിട്ടുണ്ട്. ഇതിന്റെ കളർ കോമ്പിനേഷൻ കൊണ്ടും ഇതിൽ വന്നിരിക്കുന്ന പ്രിന്റിന്റെ ഒരു പുതുമ കൊണ്ടുമാണ് ഈ ഒരു മെറ്റീരിയൽ ഇത്രയും റിച്ച് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. സോ ഈ ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. നമുക്ക് അടുത്ത ഡിസൈൻ കൂടി കാണാം. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലില് നല്ല ഭംഗിയായിട്ട് ബുട്ട വർക്ക്സോട് കൂടിയിട്ടുള്ള ഒരു സിൽക്കി ഫാബ്രിക് ആണ്. ചെസ്റ്റ് പാർട്ടിൽ ഇൻവേർട്ടഡ് ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു അലൈൻമെന്റിൽ ഇത് വർക്ക് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരു ഹൈലൈറ്റിംഗ് ബോർഡർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒരു ഇൻവേർട്ടഡ് ബോക്സ് പ്ലീറ്റ് മറ്റൊരു പ്രത്യേകതയാണ്. സ്ലീവിൽ നമ്മളൊരു ട്രയാങ്കിൾ പൊസിഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അത് നെക്കിലും ഈ ഒരു സ്ലീവിന്റെ പൊസിഷൻ ഒക്കെ കാണുമ്പോൾ അത് ഭയങ്കര റിച്ച് ആയിരിക്കും. പോക്കറ്റ്സ് അവൈലബിൾ ആണ്. Remiz The Style Makers channel ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത കാര്യം പരിഗണിക്കുക. ലൈക്ക് ചെയ്യുക, കമന്റ് ഷെയർ ചെയ്യുക. നമ്മുടെ ഷോപ്പും ഔട്ട്ലെറ്റും വരുന്നത് തൃശ്ശൂർ അമല ഹോസ്പിറ്റലിനടുത്ത് മെയിൻ ഹൈവേയിൽ തന്നെയാണ് കേട്ടോ. കാലിക്കറ്റ് കുന്നംകുളമൊക്കെ പോകുന്ന മെയിൻ ഹൈവേയില്ലേ, അപ്പൊ ആ ഭാഗത്ത് തന്നെയാണ് ഷോപ്പ് വരുന്നത്. വളരെ എളുപ്പമാണ് കണ്ടുപിടിക്കാൻ. തൊട്ടടുത്ത് പേരാമംഗലം പോലീസ് സ്റ്റേഷൻ ഉണ്ട്. ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും നല്ലൊരു ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും. നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. Remiz The Style Makers designer kurti collections ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത പാറ്റേൺ മസ്റ്റാർഡ് യെല്ലോയില് നല്ല ഭംഗിയായിട്ടുള്ള ഒരു പീകോക്ക് ഷെയ്ഡ് ആണ് വന്നിട്ടുള്ളത്. ഒരു ബോർഡർ പോലെ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. നെക്ക് താഴെ വരെ പോയിട്ടുണ്ട്. അതിന്റെ ഇടയിലെല്ലാം ക്ലോത്ത് ബട്ടണിൽ ഹൈലൈറ്റഡ് ആണ്. Right side left side pockets available ആയിരിക്കും. സ്ലീവിന്റെ എൻഡിൽ ഒരു ചെറിയ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഏലനാണ് സ്റ്റിച്ചിങ് പാറ്റേൺ വന്നിട്ടുള്ളത്. ഉഗ്രൻ ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. Because നമ്മളൊരു ഫാബ്രിക് കിട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് ഒരു പാച്ച് വർക്ക് ഒക്കെ ചെയ്ത് ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺസ് ചെയ്ത് കഴിയുമ്പോൾ ഫിനിഷ് ചെയ്ത് കഴിയുമ്പോഴാണ് അത് കുറച്ചും കൂടി നമ്മൾ വിചാരിച്ച പോലെ ആയല്ലോ, അല്ലെങ്കിൽ അതിലും ഭംഗിയുണ്ടല്ലോ ഒരു ഒപ്പീനിയനിലേക്ക് നമ്മൾ വരുന്നത്. അപ്പൊ ഈ ഒരു പെർട്ടിക്കുലർ ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി പാറ്റേൺസ് ആണ്. ഇഷ്ടപ്പെട്ട എത്രയും പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അടുത്തൊരു ഡിസൈൻ പാറ്റേൺ നല്ല ഒരു പിങ്ക് പീച്ച് റോസ് കോമ്പിനേഷനിലുള്ള കാന്ത പ്രിന്റിലുള്ള പ്യൂർ ആയിട്ടുള്ള കോട്ടണിൽ വന്നിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റഡ് ആയിട്ട് വൈറ്റ് കളറിലെ പൂക്കളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ട് തന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നമ്മൾ ഇതിന്റെ കൂട്ടത്തിൽ കൊടുത്തിട്ടുള്ളത് വൈറ്റ് കളറിലുള്ള പൈപ്പിംഗ് ആണ്. നല്ല ഭംഗിയായിട്ട് അത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വളരെ പെർഫെക്ഷനോട് കൂടി നമ്മൾ ഇതിനകത്ത് നെക്കിന്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അത് കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ്. Then സ്ലീവിലും ഇതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്തിരിക്കുകയാണ്, പൈപ്പിംഗ് കൊടുത്തിരിക്കുകയാണ്. വൺ ടു ത്രീ ഫോർ ഒരു നാല് സ്റ്റെപ്സിലാണ് സ്ലീവിലും ചെയ്തിട്ടുള്ളത്. അത്രയും ഡീറ്റെയിൽഡ് ആയിട്ടാണ് ഓരോ വർക്ക് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. സ്മോൾ മുതൽ ഫൈവ് എക്സൽ വരെ നമുക്ക് പാറ്റേൺസ് അവൈലബിൾ ആയിരിക്കും. നിങ്ങളുടെ സൈസ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഡർ ചെയ്യുന്ന സമയത്ത് ഒന്ന് മെൻഷൻ ചെയ്യാം. ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ബാക്കി ഡീറ്റെയിൽസ് പറയാം കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. നമുക്ക് അടുത്ത ഡിസൈൻ കാണാം.
നമ്മൾ നേരത്തെ കണ്ട പാറ്റേൺ ഒരു കളർ ചേഞ്ച് കൂടിയുണ്ട്. അതേപോലെ തന്നെയുള്ള പാറ്റേൺ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. ഗ്രീൻ ഷെയ്ഡിന്റെ തന്നെ ലൈറ്റ് വേർഷൻ, ഡാർക്ക്, അങ്ങനെ പലതരത്തിലുള്ള കളർ കോമ്പിനേഷൻ പോയിട്ടുണ്ട്. പിസ്താ ഗ്രീൻ ഇതൊക്കെ ഇതിനകത്ത് പോയിട്ടുണ്ടെങ്കിലും വൈറ്റ് കളർ തന്നെയാണ് ഹൈലൈറ്റ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. സെയിം ഡിസ്ക്രിപ്ഷൻ ആണ്, അപ്പൊ അതുകൊണ്ട് പിന്നെ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പാറ്റേണും അതിന്റെ പൈപ്പിങ്ങും ഡീറ്റെയിൽ ഒക്കെ ആയിട്ട് എക്സലന്റ് ആയിട്ടുള്ള ഒരു വർക്ക് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. പോക്കറ്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ എല്ലാ പാറ്റേൺസിലും പോക്കറ്റ്സ് അവൈലബിൾ ആണ്. Remiz The Style Makers ഔട്ട്ലെറ്റും പ്രൊഡക്ഷൻ ഹൗസും വരുന്നത് തൃശ്ശൂർ അമല ഹോസ്പിറ്റലിനടുത്ത് പേരമംഗലം പോലീസ് സ്റ്റേഷനോട് ചേർന്ന ഹൈവേയിലാണ്. നിങ്ങൾക്കൊരു ബ്ലൗസ് സ്റ്റിച്ചിങ് മുതലുള്ള പാർട്ടി വെയർ കസ്റ്റമൈസേഷനും ഡിസൈനർ ഔട്ട്ഫിറ്റ്സിന്റെ കസ്റ്റമൈസേഷനും ഒക്കെ നമുക്ക് ഇവിടെ സ്റ്റോറിൽ നേരിട്ട് വന്നാൽ ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. പതിനഞ്ച് വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺസ് ഇൻക്ലൂഡഡ് ആണ് ഈ ഒരു ഒറ്റ വീഡിയോയിൽ. മിസ്സാക്കണ്ട. നമുക്ക് അടുത്ത ഡിസൈൻ കൂടി കാണാം. പാറ്റേൺ നല്ല ഭംഗിയായിട്ട് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് ഡിസൈൻ ആണ്. ബട്ടർ ക്രേപ്പ് ലൈനിങ്ങിലാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഒരു ബേസ് ഫാബ്രിക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് ക്ലോത്തുകളുടെ കോമ്പിനേഷൻ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വൈറ്റ് ആണ് ബേസ് ഫാബ്രിക് കളർ വന്നിട്ടുള്ളത്. അതിന്റെ കൂടെ തന്നെ ലൈറ്റ് പിങ്ക് കളർ, ഒരു ഗ്രേ കളർ, അങ്ങനെയുള്ള പല ഷെയ്ഡ്സിന്റെ ഒക്കെ ഒരു കോമ്പിനേഷൻ ലീഫ്, സ്റ്റെം, ഫ്ലവർ അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു പ്രത്യേകത എടുത്ത് പറയേണ്ടതാണ്. അതിനോട് ചേർന്ന് തന്നെ നെക്കിലൊരു വീക്കട്ട് കൊടുത്തിട്ട് ഒരു പാച്ച് ഫാബ്രിക് അറ്റാച്ച് ചെയ്തിട്ട് ഇൻവേർട്ടഡ് ആയിട്ടുള്ള ബോക്സ് പ്ലീറ്റ് കൊടുത്തിരിക്കുകയാണ്. അതിനകത്തേക്കും ഈ ഒരു ഫാബ്രിക് തന്നെയാണ് നമ്മൾ എലഗന്റ് ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് ഒരു പെറ്റൽ സ്ലീവ് ആണ്. അപ്പൊ ഈ സൈഡിൽ നിങ്ങൾ കാണുന്നത് ഇതിന്റെ ചെസ്റ്റ് പാർട്ടിൽ യൂസ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ ആണ്. അതിന്റെ അതർ സൈഡിൽ വരുന്ന മെയിൻ ഫാബ്രിക് തന്നെയായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു ഡിസൈനർ ഔട്ട്ഫിറ്റ് ആയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. പോക്കറ്റ്സ് അവൈലബിൾ ആണ്. അപ്പൊ ഈ ഒരു കുർത്തിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ പ്രിന്റിന്റെ കളർ കോമ്പിനേഷൻ തന്നെയാണ്. നല്ല സ്റ്റാൻഡേർഡ് ആണ് കാണാനായിട്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മളിത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വിത്ത് ബട്ടർ ക്രേപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Pockets are available. അപ്പൊ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എലഗന്റ് ആയ ഡിസൈൻ കിട്ടുമ്പോൾ നിങ്ങൾ മിസ്സാക്കാതിരിക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര നല്ലൊരു ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് nine eight four six triple four seven two three എന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് വാട്സ്ആപ്പ് ചെയ്യാം കേട്ടോ. നമ്മൾ ഇതിനോടകം തന്നെ പതിമൂന്ന് ഡിസൈൻസ് കണ്ടു കഴിഞ്ഞു. പതിനഞ്ച് ഫിഫ്റ്റീൻ കുർത്തീസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അടുത്തൊരു ഡിസൈൻ കാണാം. നമ്മൾ നേരത്തെ കണ്ട പാറ്റേണിന്റെ ഒരു ഡിഫറെന്റ് കളറാണിത്. ഇതിന്റെ കളർ കോമ്പിനേഷൻ മാത്രമാണ് ഡിഫറെന്റ് ആയിട്ടുള്ളൂ. പാറ്റേണും ഇതിൽ കൊടുത്തിരിക്കുന്ന വർക്കിന്റെ ഡിസ്ക്രിപ്ഷനും ഒക്കെ സെയിം തന്നെയാണ്. പക്ഷെ ഇതിനകത്തേക്ക് വന്നിട്ടുള്ള കളർ കോമ്പിനേഷൻ ഒരു ബ്ലൂ ഷെയ്ഡോട് കൂടിയിട്ടാണ്. അതായത് ഐസ് ബ്ലൂ, ഡാർക്ക് ബ്ലൂ, അങ്ങനെ ഒരു സ്കൈ ബ്ലൂ, ഗ്രേ കളറ്, അങ്ങനെ എല്ലാതരം കളേഴ്സും ഇതിനകത്തേക്ക് പോയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പാറ്റേൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് പ്രിന്റുകളുടെ വളരെ യുണീക്ക് ആയിട്ടുള്ള ഒരു സ്ട്രക്ചറാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ചെസ്റ്റ് പാർട്ട് നമ്മൾ ക്ലോത്ത് കൊടുത്തിട്ട് ഒരു വീ കട്ട് ചെയ്തിട്ട് അതിനെ പാച്ച് ചെയ്തിരിക്കുകയാണ്, അത് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ് സെപ്പറേറ്റ് ആയിട്ട്. അത് കഴിഞ്ഞിട്ട് ഇൻവേർട്ടർ ബോക്സ് പ്ലീറ്റും കാര്യങ്ങളൊക്കെയാണ്. സ്ലീവ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാറ്റേൺ ആയിട്ട് വന്നിട്ടുണ്ട്. ബട്ടർ ക്രേപ്പിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. പോക്കറ്റ്സ് അവൈലബിൾ ആണ്. ഇത്രയും എലഗന്റ് ആയിട്ടുള്ള ഒരു ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഡിസൈനർ ഔട്ട്ഫിറ്റ്സ് കിട്ടുമ്പോൾ നിങ്ങൾ ആരും മിസ്സാക്കാതിരിക്കുക.
നമ്മുടെ വീഡിയോയിലെ ഫൈനൽ പാറ്റേൺ ആണ് ഞാനിപ്പോ വെയർ ചെയ്തിട്ടുള്ളത്. സ്ലബ് സിൽക്ക് ഫാബ്രിക്കില് ഏലൻ ആയിട്ടുള്ള ഒരു ടോപ്പ് ചെയ്തിരിക്കുകയാണ്. ഇതിനൊരു ഫ്ലോറൽ ടച്ചിന്റെ ഒരു പ്രീമിയം ക്വാളിറ്റി ആയിട്ടുള്ള സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക് ചെസ്റ്റ് പാർട്ടിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ഭയങ്കര സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു കുർത്തിയായിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറെ കൂടിയും ഒരു സിമ്പിൾ ആയിട്ടുള്ള കുർത്തിയൊക്കെ വേറെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, അറ്റ് the same time നല്ല എലഗന്റ് ആയിട്ടുള്ള ലുക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇതൊരു പെർഫെക്റ്റ് ചോയ്സ് തന്നെയായിരിക്കും. സ്ലീവിന്റെ എൻഡിൽ നമ്മൾ ഭംഗിയായിട്ടൊരു ബോർഡർ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. കുറച്ച് വീതി കൂടിയ ബോർഡർ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ചെസ്റ്റ് പാർട്ടിലും ഈ ഒരു സ്ലീവിന്റെ ബോർഡറും നല്ല രീതിയിൽ ഇത് മാച്ച് ചെയ്ത് പോകും. പോക്കറ്റ്സ് അവൈലബിൾ ആണ്. നാല്പത്തേഴ് ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് വരുന്നത് ഒരു പതിനാറ് ഇഞ്ചസ് ആണ്. സ്ലീവ് ലെങ്ത്തിലോ ടോട്ടൽ ലെങ്ത്തിലോ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആയിരിക്കും. ഇത്രയും അടിപൊളിയായിട്ടുള്ള വെറൈറ്റി പാറ്റേൺ ഓഫ് ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. Remiz The Style മേക്കേഴ്സിന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ്, ഷെയർ ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള പതിനഞ്ച് ഡിസൈനർ കുർത്തി കളക്ഷൻസുമായിട്ടാണ് വന്നത്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമന്റ് ചെയ്തായിരുന്നു ശ്രദ്ധിക്കുക കേട്ടോ. നമ്മുടെ പ്രൊഡക്ഷൻ ഹൗസും ഔട്ട്ലെറ്റും വരുന്നത് തൃശ്ശൂർ അമല ഹോസ്പിറ്റലിനടുത്ത് ആ, പേരാമംഗലം പോലീസ് സ്റ്റേഷൻ തൊട്ടടുത്ത് ഹൈവേയിൽ തന്നെയാണ്. നിങ്ങൾ എല്ലാവരും ഞാൻ ഇൻവൈറ്റ് ചെയ്യാണ്, സ്റ്റിച്ച് ചെയ്യാനോ ഡിസൈൻ ചെയ്യാനോ കസ്റ്റമൈസ് ആയിട്ടുള്ള പാറ്റേൺസ് ചെയ്യാനോ. എക്സലന്റ് ആയിട്ടുള്ള ഡിസൈനർ ക്രൂ ആണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പൊ അടുത്ത വീഡിയോയിലും കാണും വരെ thank you so much watching. It's Remi Manu signing off from the house of Remiz Style Makers. Take care and bye.